Hi all, welcome to Football Arena. ഇന്ന് നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ നിരവധി പരീക്ഷണങ്ങളായിരുന്നു Brazil ഇന്റെ പരിശീലകനായ കാർലോ Ancelotti നടത്തിയിരുന്നത്. അതായത് സ്റ്റാർട്ടിംഗ് 11-ൽ നിന്നും 9 താരങ്ങളെ മാറ്റിക്കൊണ്ട് പുതിയ 9 താരങ്ങളെ അദ്ദേഹം പരീക്ഷിച്ചു. പക്ഷെ അത് ഫലം കണ്ടില്ല എന്ന് വേണം പറയാൻ. ബൊളീവിയയോട് Brazil ഇന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വരികയായിരുന്നു. റിച്ചാർലിസണും സാമുവൽ ലിനോയും ഒക്കെ വളരെ ദയനീയമായ പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ഏതായാലും ഈ മത്സരത്തിന് ശേഷം കാർലോ Ancelotti സംസാരിച്ചിട്ടുണ്ട്. അതായത് വേൾഡ് കപ്പ് ആവുമ്പോഴേക്കും Brazil ടീം പൂർണ്ണ തയ്യാറെടുപ്പ് നടത്തും എന്നാണ് കാർലോ Ancelotti പറഞ്ഞിട്ടുള്ളത്. വേൾഡ് കപ്പിൽ ഇങ്ങനെയാവില്ല എന്ന ഒരു ഉറപ്പ് ആരാധകർക്ക് അദ്ദേഹം നൽകിയിട്ടുണ്ട്. ആഞ്ചലോട്ടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ താരങ്ങളിലും ഈ ടീമിലും എനിക്ക് വളരെയധികം ആത്മവിശ്വാസമുണ്ട്. വരുന്ന വേൾഡ് കപ്പിൽ ഇവർ മികച്ച പ്രകടനം പുറത്തെടുക്കും. ചില കാര്യങ്ങൾ ഇംപ്രൂവ് ആവേണ്ടതുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷെ വേൾഡ് കപ്പ് ആവുമ്പോഴേക്കും ഞങ്ങൾ റെഡിയാകും. അത് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. ഇതാണ് കാർലോ Ancelotti പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ 3 മത്സരങ്ങളിലും ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കാൻ ആഞ്ചലോട്ടിക്ക് കഴിഞ്ഞിരുന്നു. പക്ഷെ ഇന്നത്തെ മത്സരത്തിന് അദ്ദേഹത്തിന് അടിപതറി എന്നുള്ളതാണ്. ഏതായാലും പൂർവാധികം ശക്തിയോടുകൂടി Brazil ഇന് തിരിച്ചു വരേണ്ടതുണ്ട്. ഇനിയിപ്പോൾ വേൾഡ് കപ്പിന് മുന്നേ 6 സൗഹൃദ മത്സരങ്ങൾ കൂടിയാണ് Brazil ഇന്റെ ദേശീയ ടീമിന് അവശേഷിക്കുന്നത്. അപ്പോഴേക്കും Neymar ജൂനിയറെ കാർലോ Ancelotti തിരികെ കൊണ്ടുവരും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.